തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഒരു തരംഗമാണ് കാണാൻ പോകുന്നത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇതേ തരംഗം ഉണ്ടാവുമെന്നുള്ള യാതൊരു സംശയവും വേണ്ട. ഒരു മാറ്റത്തിനായി ഈ വാർഡ് മാത്രമല്ല, ഈ വിളമ്പാകം വാർഡ് മാത്രമല്ല, ഈ കേരളമാകെ, ഈ പഞ്ചായത്ത് മുതൽ കേരളമാകെ, ഇന്ത്യ വരെ ഈ അലയടി ഉണ്ടാവും എന്നതിൽ യാതൊരു സംശയവും വേണ്ട.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളം മുഴുവൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. നമുക്കറിയാൻ കഴിയും, മുമ്പൊന്നും കാണാത്ത തരത്തിലുള്ള വീറും വാശിയുമാണ് എല്ലാ മണ്ഡലങ്ങളിലും. എല്ലാ സ്ഥാനാർത്ഥികളുമൊക്കെ വളരെ ചുറുചുറുക്കോടെ തങ്ങളുടെ വോട്ടർമാരെ കാണുന്നു, വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ കേരളം മുഴുവൻ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ്. ഞങ്ങൾ നിരവധി മണ്ഡലങ്ങളിൽ പോയി നിരവധി സ്ഥാനാർത്ഥികളെ പരിചയപ്പെട്ടു, ജനങ്ങളുമായിട്ട് അഭിപ്രായങ്ങൾ പങ്കുവച്ചു. പക്ഷെ നമ്മൾ ഈ വർക്കല മണ്ഡലത്തിൽ, അതായത് വർക്കല വെട്ടൂർ വിളഭാഗത്ത് 9-ാം വാർഡിൽ ഞങ്ങൾ എത്തിയപ്പോൾ വളരെ വിശേഷപ്പെട്ട ചില കാഴ്ചകളാണ് കണ്ടത്. അവിടെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ഈ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്നത് വെട്ടൂർ ഷാലിബ് എന്നാണ്. അദ്ദേഹം UDFന്റെ സ്ഥാനാർത്ഥിയാണ്, നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്. അപ്പൊ ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ നാട്ടുകാരെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് വളരെ വാചാലമാകുന്നുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിവരാതെയാണ് നാട്ടുകാർ സംസാരിക്കുന്നത്. ഞങ്ങളുടെ നിരീക്ഷണത്തിൽ ഞങ്ങൾ സന്തോഷപൂർവ്വം പറയട്ടെ, ഞങ്ങൾ ജയിച്ചു എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് വെട്ടൂർ ഷാലിബ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ഒരു നാട് മുഴുവൻ അത്രയും നല്ല അഭിപ്രായങ്ങളാണ് പങ്കുവച്ചത്. അപ്പൊ നമുക്ക് ഈ നാട്ടുകാരെല്ലാം സ്നേഹത്തോടെ വിളിക്കുന്ന വെട്ടൂർ ഷാലിബ് എന്ന് പറയുന്ന UDFന്റെ സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
പ്രിയമുള്ളവരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി വാർഡ് 9 വെട്ടൂർ പഞ്ചായത്തിൽ വിളമ്പാകത്ത് ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തെ വികസന മുരടിപ്പിനെതിരെയുള്ള നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം വോട്ടായി കൈപ്പത്തി ചിഹ്നത്തിൽ നൽകിക്കൊണ്ട് എന്നെ ഈ വാർഡിലേക്ക് തിരഞ്ഞെടുത്ത് കോൺഗ്രസിന്റെ ഒരു ഭരണസമിതി പഞ്ചായത്ത് ഉണ്ടാക്കിയെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
എന്താണ് വോട്ടർമാരുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഒരു തരംഗമാണ് കാണാൻ പോകുന്നത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇതേ തരംഗം ഉണ്ടാവുമെന്നുള്ള യാതൊരു സംശയവും വേണ്ട. ഒരു മാറ്റത്തിനായി ഈ വാർഡ് മാത്രമല്ല, ഈ വിളമ്പാകം വാർഡ് മാത്രമല്ല, ഈ കേരളമാകെ, ഈ പഞ്ചായത്ത് മുതൽ കേരളമാകെ ഇന്ത്യ വരെ ഈ അലയടി ഉണ്ടാവും എന്നതിൽ യാതൊരു സംശയവും വേണ്ട.
എത്രത്തോളം ആത്മവിശ്വാസത്തോടെയാണ് വോട്ടർമാരെ സമീപിക്കുന്നത്?
തീർച്ചയായിട്ടും എനിക്ക് 100% ആത്മവിശ്വാസത്തോടെ തന്നെയാണ് വോട്ടർമാരെ സമീപിക്കുന്നത്. കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, പുതിയ പുതിയ സ്കീമുകൾ, ഈ നാടിന്റെ വികസന പ്രവർത്തനത്തിനായി എല്ലാ മെമ്പേഴ്സും ഈ വാർഡ് 15 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ 15 സ്ഥലത്തും UDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നതും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
എന്തുകൊണ്ട് നിങ്ങൾ വിജയിപ്പിക്കണം? ജനങ്ങൾ എന്തിനു വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം?
എന്നെ സംബന്ധിച്ചാണെങ്കിൽ കഴിഞ്ഞ 5 വർഷക്കാലം മുമ്പ് എന്നെ വർക്കല ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഇതേ വാർഡിൽ ഈ ഡിവിഷനിൽ, വെണ്ണിക്കോട് ഡിവിഷൻ എന്ന് പറഞ്ഞ ഈ ഡിവിഷനിൽ നിന്നും 600ഓളം വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ചു ഈ ജനങ്ങൾ. അതിനായി ഒരു പ്രതിപക്ഷത്ത് ഇരുന്നു കൊണ്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ അതിന്റെ പരിമിതിക്കുള്ളിൽ നിന്ന് ഞാൻ ചെയ്യാൻ പറ്റുന്നത് ആ ഗവൺമെന്റ് സ്കീമും ജനങ്ങൾക്ക് വേണ്ടി നാടിന്റെ വികസന പദ്ധതികൾ, നിരവധി വികസന പദ്ധതികൾ ഈ വാർഡിൽ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. നെയ്യന്റെ സ്കൂളിലേക്കുള്ള ഒരു ടോയ്ലറ്റ് ബിൽഡിങ്, അതുപോലെ ഇവിടെ വിവിധ വിവിധ NS block കിണറുകൾ, കൂടാതെ ആനുകൂല്യങ്ങൾ, ഓരോരുത്തർ വ്യക്തി ആനുകൂല്യങ്ങൾ പലർക്കും SC വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് പേർക്ക് ലൈഫ് പദ്ധതിയുടെ വീടിന്റെ കാര്യങ്ങൾ, അംഗനവാടികൾ, ഇവിടെ ഷാപ്പുമുക്ക് മുതലുള്ള ഒരുപാട് അംഗനവാടികൾ, പഴയതായി കിടന്ന അംഗനവാടികൾക്ക് പുതുക്കി സ്മാർട്ട് അംഗനവാടികൾ, തൊട്ടിപ്പുറത്ത് തന്നെ 20 ലക്ഷം രൂപയുടെ ഹൈടെക് അംഗനവാടിക്ക് ഫണ്ട് അനുവദിപ്പിച്ചു. അങ്ങനെയൊക്കെ ഈ ഒരു വാർഡിനെ സംബന്ധിച്ച് തന്നെ എനിക്ക് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ചെയ്യാൻ സാധിച്ചെങ്കിൽ 100% ഞാൻ വിശ്വസിക്കുന്ന, എന്നെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന് ഞാൻ കൂടെ നിന്നുകൊണ്ട് UDFന്റെ ഭരണസമിതി വന്നാൽ എന്നാൽ കഴിയുന്ന രീതിയിൽ വിളംബരത്തിന് മാറ്റം കൊണ്ടുവരും എന്ന് ഉറപ്പു നൽകുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ കുഞ്ഞിലെ മുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും നാടിന്റെ നന്മയ്ക്കും നാട്ടുകാരുടെ നന്മയ്ക്കും ഒരു കൈത്താങ്ങായി ഒരുപാട് സഹോദരങ്ങളുടെ സഹായത്താൽ അവരുടെ പിന്തുണയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതുവരയ്ക്കും നാട്ടുകാർക്ക് വേണ്ടി, എൻ്റെ നാട്ടുകാർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും വരും കാലങ്ങളിലും വളരെ ശക്തിയായി എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങൾ ഒരു സഹോദരനായും മകനായും കൂട്ടുകാരനായും എന്നും ഏത് പാതിരാത്രിയും നിങ്ങളോടൊപ്പം കാണുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ സ്നേഹത്തിന്റെ ഭാഷയിൽ എന്നെ UDFന്റെ സ്ഥാനാർത്ഥിയായി എന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.